മുതലപ്പൊഴിയിലെ അപകടങ്ങൾക്ക് കാരണം നിർമ്മാണത്തിലെ പോരായ്മയെന്ന് വിദഗ്ധ സമിതി. അശാസ്ത്രീയമായ രീതിയിലാണ് പുലിമുട്ടുകൾ നിർമ്മിച്ചതെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. മൺസൂൺ കാലത്തിന് മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്.
പുലിമുട്ടുകളുടെ നിർമ്മാണത്തിലെ അപാകതയാണ് മുതലപ്പൊഴിയെ മരണപ്പൊഴിയാക്കുന്നതെന്നാണ് CWPRSന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. അപകടങ്ങൾ തുടർക്കഥയായതോടെ കഴിഞ്ഞ ഒക്ടോബറിലാണ് പൂനെ CWPRSനെ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ചത്. തെക്കൻ പുലിമുട്ടിന്റെ നീളം കൂട്ടണമെന്നും പ്രവേശന കവാടം മാറ്റി സ്ഥാപിക്കണമെന്നും CWPRSന്റെ റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ അലൈൻമെന്റ് തുടർന്നാൽ മൺസൂൺ കാലത്ത് അപകടം ഉറപ്പാണെന്നും റിപ്പോർട്ടിലുണ്ട്. പെരുമാതുറ ഭാഗത്തുള്ള പുലിമുട്ടിന്റെ നീളം കൂട്ടുകയും ഇത് പിന്നീട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ടായി 170 മീറ്റർ ദൂരത്തോളം വളച്ചെടുക്കുകയും അത് അഴിമുഖത്തേക്കുള്ള പ്രവേശന കവാടമാക്കുകയും വേണം. ഇതാണ് പരിഹാര മാർഗം. അഴിമുഖത്ത് മണ്ണടിയുന്നതും വള്ളങ്ങൾ ഒഴുക്കിൽപ്പെടുന്നതും തടയാൻ ഇത് സഹായിക്കുമെന്നാണ് CWPRSന്റെ നിർദ്ദേശം. മൺസൂൺ, പോസ്റ്റ് മൺസൂൺ സീസണുകൾ പഠിച്ചതിന് ശേഷമാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകിയത്. പുലിമുട്ടുകളുടെ നിലവിലെ അലൈൻമെന്റിൽ പോരായ്മകളുണ്ടെന്നാണ് പ്രധാന കണ്ടെത്തൽ. പുതിയ രൂപരേഖയിൽ കഴിഞ്ഞ ദിവസം ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചാകും സർക്കാരിന്റെ അന്തിമ തീരുമാനം. Kerala Vision News, Thiruvananthapuram.